സമയം രാവിലെ 5:10. ഞാനിപ്പോൾ നിൽക്കുന്നത് munambam ഹാർബറിലാണ്. ഇവിടെ ഒരു ബോട്ടിൽ നിന്നും ചെമ്മീനുകൾ ഇറക്കുന്നുണ്ട്. ഈ ചെമ്മീൻ ലേലം വിളിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ പറഞ്ഞത് ഇപ്പോൾ ചെമ്മീനുകളുടെ ലേലം വിളി നടക്കില്ല, കാരണം കൂന്തൽ കണവ ഇവയുടെ ലേലം വിളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങോട്ടേക്ക് ആളുകൾ വരൂ എന്നാണ്. അതുകൊണ്ട് നമുക്ക് ആദ്യം കൂന്തലിന്റെ ലേലം വിളി നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹാർബറിന്റെ മധ്യഭാഗത്തായിട്ടാണ്. ലേലം വിളി ഇപ്പോൾ നടക്കുന്നത് അറ്റത്തായിട്ടാണ്. ഈ കൂന്തലുകൾ അവിടേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇവിടെയുള്ള കൂന്തൽ 97,000 രൂപയ്ക്ക് ഉറപ്പിച്ചു. ബോട്ടിൽ നിന്നും കൂന്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചടപടയെന്നാണ് ലേലം വിളി. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. ലേലം വിളിച്ചു കഴിയുന്ന ഐറ്റംസിന്റെ മുകളിലായിട്ട് സ്ലിപ്പ് എഴുതിയിടും. അടുത്തത് കണവയുടെ ലേലം വിളിയാണ്. പിന്നെ ഞാനിവിടെ നേരത്തെ തന്നെ എത്തിയിരുന്നു. അതായത് 4:30 ആയപ്പോഴത്തേക്കും munambam ഹാർബറിൽ എത്തിച്ചേർന്നിരുന്നു. ആ സമയത്ത് ഇവിടെ മീനുകളുടെ ലേലം വിളിയായിരുന്നു. പക്ഷെ കുറച്ച് ലേലം വിളി മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. ശരിക്കും ഇവിടെ 3:30-ക്ക് തുടങ്ങുമെന്ന് തോന്നുന്നു. ഈ ഹാർബറിൽ ഏറ്റവും കൂടുതലുള്ളത് പൂമീനാണ്. അതായത് ഈ കിളിമീൻ എന്നൊക്കെ പറയുന്ന മീൻ. പിന്നെ ഇത് ചെമ്പല്ലി. മീനുകളുടെ ലേലം വിളി ഏറെക്കുറെ കഴിഞ്ഞെങ്കിലും ബോട്ടുകളിൽ നിന്ന് മീനുകൾ ഇറക്കുന്നുണ്ട്. ഈ മീനിന്റെ പേര് ഊളാവ്. പിന്നെ ഇവിടെ ഞാൻ കണ്ട മീനുകളിൽ ഏറെക്കുറെയും നമ്മുടെ കടകളിൽ അവൈലബിൾ അല്ല, കൂടുതലും എക്സ്പോർട്ടിങ് ഐറ്റംസ് ആണ്. ഇതും കയറ്റുമതി ചെയ്യപ്പെടുന്ന ഒരു മീനാണ്. റിബൺ fish എന്നറിയപ്പെടും.
ഈ ഹാർബറിലെ സ്റ്റാഫുകളെ എണ്ണാൻ കഴിയില്ല. 500-ലധികം പേരുണ്ട്, ചിലപ്പോൾ 1000 പേരെങ്കിലും കാണും. പിന്നെ ബംഗാളികളും ഇവിടെ ഒരുപാടുണ്ട്. ഈ ഹാർബറിലുണ്ട്, അതുപോലെ തന്നെ ബോട്ടുകളിലുമുണ്ട്. നേരം പതുക്കെ പതുക്കെ വെളുത്തു തുടങ്ങി. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഓപ്പോസിറ്റ് ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ അഴീക്കോടാണ്. അഴീക്കോടും മുനമ്പവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണവയുടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണവയ്ക്ക് നല്ല വിലയുണ്ട് കേട്ടോ. 350 450 രൂപയ്ക്ക് വില വരും. ഒരു പെട്ടിയിലുണ്ടായിരുന്ന 12 കിലോ കണവയ്ക്ക് 4750 രൂപയായിരുന്നു വില. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ റീറ്റെയിൽ പ്രൈസ് എന്തായിരിക്കും?
2, 2.5, 3, 3.5, 4, 24, 4.5, 4.5, 5, 25, 5.5, 5.5, 5.5, 25.5, 5.5, 5.5, 25.5, 5.5, 25.5.
ഇവിടെയുള്ള കണവ ലേലം വിളിച്ചു പോയത് 2.5 ലക്ഷം രൂപയ്ക്കാണ്. ഇത് ഏകദേശം 400 കിലോയ്ക്കും 600 കിലോയ്ക്കും ഇടയ്ക്ക് തൂക്കം വരും. കണവ മഷി പുറപ്പെടുവിക്കുന്ന ഒരു ജീവിയാണ്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മഷി പരത്തുന്നത്. ഇവിടെ നിറച്ച് മഷിയായിരിക്കുകയാണ്. ഇതിപ്പോ ഈ ട്രോളിൽ നോക്കിയാലും കാണാം. അങ്ങനെ നമ്മുടെ ആ ചെമ്മീൻ്റെ ലേലം വിളി തുടങ്ങിയിരിക്കുകയാണ്. ഈ ചെമ്മീനുകൾ ഓരോ സെക്ഷനായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. ഒരു സെക്ഷനിൽ 300 കിലോ ചെമ്മീൻ ഉണ്ടാവും. ഈ 300 കിലോ ചെമ്മീൻ പോകുന്നത് 24-25 രൂപയ്ക്കാണ്. അതായത് 24,000 25,000 രൂപയ്ക്ക്. ഇത് നീരാളി. ഇവിടുത്തുകാർ ഇതിനെ കിനാവള്ളി എന്നാണ് പറയുന്നത്. ഇതിനും നല്ല വിലയാണ്. കണവയുടെ അത്രയും തന്നെ റേറ്റ് ഉണ്ട്. ഇത് വേറൊരു സെക്ഷനാണ്. ഇവിടുത്തെ മീനുകളാണ് ഇവിടെ കൂടുതലും. പലതരത്തിലുള്ള മീനുകളുണ്ട്. ചെറുത് മുതൽ വലുത് വരെ ഉണ്ട്. ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട്.
ഇത് ഓലക്കൊടിയൻ. 50 കിലോയിലധികം തൂക്കമുണ്ടാവും മീനുകൾക്ക്. ഞാനിവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മീൻ ഇതാണ്. 7 അടിയിലധികം നീളമുണ്ട്. പിന്നെ 140 കിലോ തൂക്കമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.